മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ അടുത്ത ഉദ്യോഗസ്ഥനെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി പി വി അൻവർ. അജിത് കുമാർ എന്ന ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പോറ്റുമകനാണെന്നും അയാൾ ഒരു പക്കാ ക്രിമിനലാണെന്നും അൻവർ ആരോപിച്ചു.
അല്ല, ഇതിപ്പോൾ ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് തന്നെ ഒരു മാസമല്ലോ. ഇതെങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാത്തതുണ്ട്. എം ആർ അജിത് കുമാറിനെ കുറിച്ച് ഇതിൻ്റെ മുമ്പും ഇതേ ഡി ജി പി ഒരു റിപ്പോർട്ട് കൊടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അജിത് കുമാറിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നും നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത ആ റിപ്പോർട്ട് Kerala മറന്നുപോയി. ആ റിപ്പോർട്ടിന് എന്താ ചെയ്തത് ഗവൺമെൻറ്? ആ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കാൻ, റിപ്പോർട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേറെ ഒരു മൂന്നംഗ I P S ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പം ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നമ്മളൊക്കെ വിഡ്ഢികളാണ്, വിഡ്ഢികളുടെ ലോകത്താണ്. കാരണം മുൻ അനുഭവങ്ങൾ അതാണ്. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്. ഇത് പോറ്റുമകനാണ് എം ആർ അജിത് കുമാർ, മറ്റതൊന്ന് മരുമകനാണ്, മറ്റേ ഒരു മകനാണ് ഇപ്പോൾ കെ എം എബ്രഹാം. ഹൈക്കോടതിയുടെ കർശനമായ വിമർശനത്തോട് കൂടിയിട്ട് സി ബി ഐ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ഒരു ഒരു ശങ്കരനുണ്ടായിരുന്നു. അയാളിപ്പോൾ ജയിലിലാണോന്ന് അറിയില്ല, അയാളായിരുന്നു ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ. അപ്പം എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നമ്പർ വൺ ആളുകൾ സ്വത്ത് സമ്പാദനം, പണസമ്പാദനം, ക്രിമിനൽ കേസിൽ പ്രതികളാകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ വിഷയങ്ങൾ മുൻകൂട്ടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പരാതി നൽകിയിരുന്നത്, നിങ്ങൾക്കറിയാം. ആ അജിത് കുമാറിന് ഇപ്പോൾ അന്വേഷണം നടത്തി ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുന്നത്? പ്രധാനമായിട്ടും ഞാൻ കൊടുത്ത രേഖ അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ്. ആ രേഖകളൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല. നൂറ്റി അമ്പത്തി മൂന്ന് കേസ് കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളാണ്. അതിൽ ഞാൻ എൻ്റെ മൊഴിയെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനായ ഐ ജിയുടെ മുമ്പിൽ പറഞ്ഞത് ഒരു ഇരുപത്തിയഞ്ചാളെ നിങ്ങൾ വിളിക്കൂ, എന്നിട്ട് നിങ്ങൾ അന്വേഷിക്കൂ, എങ്ങനെ സ്വർണം കിട്ടി, എങ്ങനെ കൊണ്ടുവന്നു, എങ്ങനെ പുറത്തു കടന്നു, എങ്ങനെ പോലീസ് അവരെ പിടികൂടി, എത്ര സ്വർണമാണ് കൊണ്ടുവന്നത്, എവിടെയാണ് തൂക്കിയത്, ഇത് ഏത് കോടതിയിൽ കൊടുത്ത് ഒരന്വേഷണവും ഉണ്ടായിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു കൊള്ളസംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പി വിജയൻ സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നും അജിത് കുമാർ കാക്കി ധരിക്കുന്നത് പോലീസ് സേനയ്ക്ക് അപമാനമാണെന്നും അൻവർ പറഞ്ഞു. വേലി തന്നെ വിളവ് തിന്നുന്ന കാലമാണിത്. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നൊരിക്കലുമില്ലാത്ത ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിക്കും. എസ് എഫ് ഐ ഒ കേസിൽ ഒരു ചുക്കും നടക്കില്ലെന്നും ഇപ്പോൾ നടക്കുന്നതെല്ലാം നാടകമാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
E channel news Malappuram.
ൾക്ക് മാത്രമായി K S F E Mahila Samriddhi trio plan. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അൻപതിനായിരം വരെ ആറ് ശതമാനം നിരക്കിൽ മഹിളാ plus consumer loan, zero percent processing ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് ഓഡി, അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.